ഏലപ്പാറ സർക്കാർ യു പി സ്കൂൾ പഞ്ചായത്ത് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ എൽഫോസായുടെ നേതൃത്വത്തിലാണ് എൽഫോസ് അക്കാദമിക് അവാർഡ് വിതരണം സംഘടിപ്പിച്ചത് ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത് ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് ഉദ്ഘാടനം നിർവഹിക്കുകയും വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും ചെയ്തു ചടങ്ങിൽ വിവിധ കലാസാഹിത്യ സാംസ്കാരിക കായിക മേഖലകളിൽ മികവ് കാട്ടിയ പ്രതിഭകളെ ആദരിച്ചു മൊമെന്റോയും ക്യാഷ് അവാർഡും നൽകി ജീവിത വിജയങ്ങൾക്ക് ഭാവിയിലെ ജീവിതത്തിലെ എ മുൻകൂറായി കൂടുതൽ മെച്ചപ്പെടാറുണ്ട് എന്ന് ഓർമ്മിപ്പിച്ച നിങ്ങൾക്ക് നാളേക്ക് തരുന്ന ഉത്തേജകമായ ടിപ്സ് ആണ് ഈ പുരസ്കാരങ്ങൾ എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട ഈ ചിത്രശലഭങ്ങൾക്ക് മനസ്സിലുണ്ടാകണം നേടിയതിനല്ല ഇനി നേടാനുള്ളതിന് മുൻകൂറായി തരുന്നത് അധികമാണ് അല്ലെങ്കിൽ ലോകം പരീക്ഷയിലെ പ്രശ്നങ്ങൾ വിജയിച്ചവരുടെ

എൽഫോസ പ്രസിഡന്റ് മാത്യു ജോൺ അധ്യക്ഷനായിരുന്നു കോവിൽമല രാജാവ് രാമൻ രാജമനൻ മുഖ്യാതിഥിയായിരുന്നു എൽഫോസയുടെ ജനറൽ സെക്രട്ടറി ഒ എച്ച് ഷാജി ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ഏലപ്പാറയിലെ പരിസര പ്രദേശത്തെയും വിവിധ സ്കൂളുകളിലെ അധ്യാപകർ വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു സ്വദേശത്തും വിദേശത്തുമുള്ള നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ എൽഫോസയുടെ ഭാഗമാണ് മികച്ച രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇതിനോടകം വിവിധങ്ങളായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട് ന്യൂസ്ബ്യൂറോ ഏലപ്പാറ